നമസ്കാരം എല്ലാവർക്കും, ട്രാവലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇലക്ഷനും അത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി അതൊക്കെ കഴിഞ്ഞ് ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ടൊക്കെ വന്ന് ഇനി നമ്മൾ കുറേ കാലത്തിന് ശേഷം കേരളം വിട്ടിട്ടൊരു യാത്ര പോവാണ്. അപ്പോൾ പോകുമ്പം ഇ- ഇപ്രാവശ്യം ഫാമിലി ആയിട്ടൊന്നുമല്ല പോണത്, കുറച്ച് കുറച്ച് ഫ്രണ്ട്സുകളുണ്ട്. ഒക്കെ ഞാൻ അവരെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരെയും പരിചയപ്പെടുത്തി തരാം. വണ്ടി ഓടിക്കുന്നത് നമ്മുടെ സുഹൃത്ത് ഹാരിസാണ്. ആ, പുള്ളിക്കാരൻ ഇവിടെ ഒരു ബിസിനസ്സാണ്, ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി അടുത്തത് നമ്മുടെ ചുളൻ നസീബ്, ആള് ആ, സൗദിയിലാണ്, ഇപ്പോൾ ലീവിന് വന്നിരിക്കുകയാണ്. ഷമീർ ബാബു, ഇവരും ഒമാനിൽ ഒമാനിലെ ബിസിനസ്സാണ്, ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. സലാം, ഇത് നമ്മുടെ ആ, ചങ്കാണ്, നമ്മുടെ എല്ലാ ചെറുപ്പം മുതലുള്ള ചങ്കാണ്. ഇവൻ സൗദിയിലാണ്, ഇപ്പോൾ നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നാട്ടിലെത്തി, ഈ രണ്ട് ഞങ്ങൾ രണ്ടുപേരും നാട്ടിലുള്ളവരാണ്. അപ്പോൾ പരിചയപ്പെട്ടല്ലോ. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് നേരെ ഊട്ടിയിലേക്കാണ്. ആ, ഒരു വർഷത്തോളമായി ഊട്ടിയിലൊക്കെ പോയിട്ട്, കൊറോണക്ക് മുന്നേ പോയതാണ്. അപ്പോൾ ഇനി എന്തൊക്കെ മാറ്റങ്ങളുണ്ടെന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. ആ, പിന്നെ നമ്മൾ ഇവിടെ ഓൺലൈനിൽ ഒരു രജിസ്റ്റർ ചെയ്തിട്ടാണ് പോണത്. ആ, പലരും പല അഭിപ്രായം പറയുന്നുണ്ട്, കാരണം രജിസ്റ്റർ ചെയ്തിട്ട് പോവാം, അല്ലെങ്കിൽ അതില്ലാതെ അവിടുന്ന് രജിസ്റ്റർ ചെയ്യാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ റിസ്ക് എടുക്കുന്നില്ല. ഓൺലൈനിൽ ടി എൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ടിക്കറ്റ് ഉണ്ട്, ഈ പാസ്, അതിൽ കയറിയിട്ട് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ പറ്റും. അതിലൊരു നോർമൽ വണ്ടിയിൽ ഇപ്പം അഞ്ച് സീറ്റുള്ള വണ്ടിയിൽ നാല് പേർക്കും സെവൻ സീറ്റുള്ള അഞ്ച് പേർക്കും ഡ്രൈവറൊക്കെ പോകാനേ പറ്റുള്ളൂ എന്നൊക്കെയാണ് അവരുടെ റൂൾസ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കാര്യങ്ങൾ. അതിൽ ഇവിടുന്ന് പുറപ്പെടാണ്. സമയം ഇപ്പോൾ മൂന്ന് മണി കഴിഞ്ഞു, മൂന്നരയായി. എന്തായാലും നേരെ ആ യാത്രയിലെ കാഴ്ചയിലേക്ക്. ഇതാണ് കുറ്റിപ്പുറം പാലം. ഒരുപാട് പഴക്കമുള്ള പാലാട്ടോ. ആ കാണുന്നതാണ് ഭാരതപ്പുഴ. ഇപ്പോൾ കുറച്ചും ഭംഗിയൊന്നുമില്ലെങ്കിലും ഒരു കാലത്ത് ഭയങ്കര പ്രൗഢമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു ഈ ഒരു ഭാഗത്ത്. എന്നാലും ഒരു ഈ വഴി ഇങ്ങനെ പോകുമ്പോൾ ഒരു ഒരു നല്ലൊരു ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണ എത്താറായിട്ടോ. പെരിന്തൽമണ്ണ നിലമ്പൂർ വഴിക്കടവ് വഴിയാണ് നമ്മൾ ഊട്ടിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഓൺലൈനിൽ ബുക്ക് ചെയ്തതുകൊണ്ട് ആ, നമുക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഏകദേശം നേരം ഇരുട്ടായി, നല്ല ലൈറ്റായി. നമ്മളിവിടെ ചുരം കയറി എത്തുമ്പോഴത്തേക്കും നല്ല തണുപ്പ്. അപ്പോൾ എന്തായാലും ആ, നമ്മളവിടെ പോയപ്പോൾ കാര്യമായിട്ടുള്ള ചെക്കിങ്ങും ഇല്ല, ജസ്റ്റ് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ നമ്മൾ പോകുമ്പോൾ പ്രധാനമായിട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒന്നും അവിടെ നീലഗിരിയിലേക്ക് കൊണ്ടുപോകരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അത് നിരോധിച്ചിരിക്കുന്ന അങ്ങനെ എന്തെങ്കിലും പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ ഉണ്ടെങ്കിൽ അതിന് ഫൈൻ ഇടും. പ്ലാസ്റ്റിക് ബോട്ടിലാണെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ കവറാണെങ്കിലും അത് ഫൈൻ ഇടും. അപ്പം ശ്രദ്ധിക്കുക, നിങ്ങൾ ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് മുന്നേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കളയുക, ഇല്ലെങ്കിൽ അത് നല്ലൊരു ഫൈൻ തന്നെ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്.
Good morning. ഇന്നലെ രാത്രി അധികം ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഒന്നാമത് നല്ല ലൈറ്റായിട്ടാണ് ഊട്ടിയിലെത്തിയത്. പിന്നെ നേരെ റൂം എടുത്ത് ഒരു കോട്ടേജ്, അതാ ഈ ബാക്കിൽ കാണുന്ന രണ്ട് റൂമുള്ള വീടാണ്. നമ്മളതെടുത്തു. കയറുമ്പോഴത്തേക്കും പന്ത്രണ്ട് മണിയായി. പിന്നെ അവന് വീഡിയോ ഒന്നും എടുക്കാനുള്ള ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു, ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ നേരെ ഒരു ഏഴ് എട്ടര എട്ട് മണിയാകുമ്പോഴത്തേക്കും എണീറ്റു. ഇനി എന്തായാലും എല്ലാവർക്കും മാറ്റിയിട്ടുണ്ട് റൂമിൽ, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് റൂം വെക്കേറ്റ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്നതിന് ശേഷം റൂം വെക്കേറ്റ് ചെയ്യുള്ളൂ. പിന്നെ യാത്രയിൽ ഞാൻ പറഞ്ഞ പോലെ ഓൺലൈൻ ബുക്കിംഗ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം നമ്മുടെ ഗൂഡല്ലൂർ കഴിയുന്ന ആ ബൗണ്ട് ഇതുണ്ടല്ലോ, ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നല്ല ചെക്കിംഗ് ഉണ്ട്. ഈവൻ നമ്മളത് എടുത്തില്ലെങ്കിൽ ഫൈൻ എടുക്കേണ്ടി വരും. അപ്പോൾ ഊട്ടിയിലേക്ക് വരുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് വേറൊരു ഒരുപാട് മറ്റേ ഫോർമാലിറ്റി ഒന്നുമില്ല. ഒരു ടി എൻ എന്ന് പറഞ്ഞിട്ടുള്ള ടി എൻ ഇ ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഗൂഗിളിൽ ഗൂഗിൾ ചെയ്യുക, അതെടുത്തിട്ട് ആ ഒരു മറ്റേ ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക, വരുന്ന ആളുടെ ഡീറ്റെയിൽ, പിന്നെ വണ്ടിയുടെ നമ്പർ, കൊണ്ടുവരുന്ന വണ്ടിയുടെ നമ്പർ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് സീറ്റർ വണ്ടിയാണെങ്കിൽ നാല് പേരും, സെവൻ സീറ്റർ വണ്ടിയാണെങ്കിൽ അഞ്ച് പേരും, അങ്ങനെ അലൗഡ് ഉള്ളൂ ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, തൊട്ടേനും പിടിച്ചതിനൊക്കെ വെറുതെ ആ ചെക്ക് പോസ്റ്റിൽ ഇഷ്യൂസ് ഉണ്ടാവും. പക്ഷെ നമ്മൾ വരുമ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം നമ്മൾ ക്ലിയർ ആയിരുന്നു, വണ്ടിയുടെ പേപ്പേഴ്സും ഒക്കെ ക്ലിയർ ആയിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിൽ കയറി രജിസ്റ്റർ ചെയ്തിട്ട് വരുന്നതായിരിക്കും ബെറ്റർ. ഇനി ഇവിടുത്തെ എന്തൊക്കെയാണ്, ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്താണ്, പഴയ പോലെ തന്നെയാണോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടുന്ന് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാം, എന്നിട്ട് നമുക്ക് കാണാം. ഞങ്ങളെല്ലാവരും നടന്നു പോകുന്ന രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള നടത്തത്തിലാണ് എല്ലാവരും. എല്ലാ കടകളും അടച്ചിരിക്കുകയാണ്, കാരണം ചെറിയ ചെറിയ കടകൾ തുറക്കാൻ ലേറ്റാവും. അപ്പോൾ എന്തായാലും നമ്മുടെ തലശ്ശേരി ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് മലയാളികളുടെ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടേക്ക് ഞങ്ങൾ കാറെടുത്ത് റൂമിൽ നിന്ന് ഏകദേശം ഒരു ഒന്നൊന്നര കിലോമീറ്റർ, ഒന്നല്ല രണ്ട് കിലോമീറ്റർ അടുത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഒരു മലയാളി ഹോട്ടലുണ്ട്, തലശ്ശേരി റെസ്റ്റോറൻ്റ് ആണിത്. അപ്പോൾ നല്ല പുട്ടും ബീഫും കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം നല്ല ഹോട്ടൽ പിന്നെ നമുക്കറിയില്ല, ചെറിയ ചെറിയ കുറേ ഹോട്ടലുകളുണ്ട്. ഇപ്പോൾ ഈ കൊറോണ ആയതുകൊണ്ട് നമുക്കങ്ങനെ അത് നമ്മൾ അത്രയും ചെറിയ ഹോട്ടലിൽ പോണത് അത്രയും കൂടെ സേഫ് അല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഹോട്ടലിൽ പോകുന്നത്. അപ്പം നല്ല പുട്ടും ചൂടുള്ള നല്ല പുട്ട് വാഴയില ഇങ്ങനെ ഇട്ട് വെച്ച പുട്ടും അതുപോലെ തന്നെ നല്ല ബീഫ് റോസ്റ്റും. കാരണം ഊട്ടിയിൽ ഈ ഒരു ഇങ്ങനെ ഒരു ബീഫ് റോസ്റ്റ് കിട്ടുന്ന ഒരു ഷോപ്പ് ഈ ഒരു തലശ്ശേരി റെസ്റ്റോറൻറ്റ് തന്നെയാണ്. കാരണം ബാക്കിയുള്ളിടത്തൊന്നും ബീഫൊന്നും അങ്ങനെ കിട്ടാറില്ല. പിന്നെ നമുക്ക് നന്നായിട്ട് നമുക്ക് വിശ്വസിച്ച് കഴിക്കാം, മലയാളികളുടെ ഹോട്ടലും കൂടിയാണ്. നമ്മൾ ഏകദേശം ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഒരു ഹോട്ടൽ വരുന്നത്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, റൂമിലൊക്കെ പോയി ഫ്രഷായി ഒരു ഏകദേശം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഞങ്ങൾ റൂം അവിടെ വെക്കേറ്റ് ചെയ്ത് അങ്ങനെ ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്. എനിക്ക് ഈ ഊട്ടിയിൽ ഡ്രൈവ് ചെയ്യാൻ തന്നെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആ ഗ്ലാസ്സൊക്കെ താഴ്ത്തി നല്ല അടിപൊളി നമുക്ക് ഇഷ്ടപ്പെട്ട സോങ്ങൊക്കെ പ്ലേ ചെയ്ത് ആ തണുത്ത കാറ്റടിച്ച് വണ്ടി ഡ്രൈവ് ചെയ്യാനുണ്ടല്ലോ, അതിനി എവിടെ പോയാലും ആ ഒരു അനുഭൂതി കിട്ടില്ല. അത്രയും ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് അവിടെ ഡ്രൈവ് ചെയ്യാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഊട്ടിയിലുള്ള യാത്രകൾ അല്ലെങ്കിൽ അവിടെയുള്ള ഡ്രൈവിങ് മിക്കവാറും ഞാൻ തന്നെയാണ് ചെയ്യുക. ഇപ്പോൾ ക്യാമറ പിടിച്ചിട്ടുള്ള നമ്മുടെ സുഹൃത്താണ് സലാമാണ്. അദ്ദേഹം ആദ്യമായിട്ടാണ് ക്യാമറ പിടിക്കുന്നതിൻ്റെ ഒക്കെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം എല്ലാവരും കണ്ട ഇങ്ങനെ ഫ്രഷായിട്ട് ചുള്ളന്മാരായിട്ട് ഇങ്ങനെ ഇരുന്ന് പോവാണ്. അപ്പം നമ്മൾ നേരെ ആദ്യം പോകുന്നത് ടീ ഫാക്ടറിയിലേക്കാണ്. ഈ ടീ ഫാക്ടറിൻ്റെ ഒരു പ്രത്യേകതയൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് പറയാം. പക്ഷേ ഈ കാഴ്ചകളുണ്ടല്ലോ, നിങ്ങൾ ഊട്ടിയിൽ ഊട്ടി സിറ്റിയിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് കയറി പോകണം, അതായത് കോത്തഗിരി ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലാണ് നമ്മളെ ഈ ടീ ഫാക്ടറി ഉള്ളത്. ആ പോകുന്ന വഴിയിലുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ചുറ്റും പൈൻ മരങ്ങളും അതുപോലെ തന്നെ കൃഷി തോട്ടങ്ങളും ഒക്കെയാണ് ആ ഒരു കാഴ്ച. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പ്രാവശ്യത്തെ ഈ യാത്രയിൽ കുറച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്ക് പോകാമെന്ന ഒരു പ്ലാൻ ഉണ്ട്. അവിടെ എന്തൊക്കെ കാണാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാണാം. പക്ഷെ എന്തായാലും ഈ പോകുന്ന വഴിയിലുള്ള ഒരു കാഴ്ച ശരിക്കും മനസ്സിനുണ്ടല്ലോ വളരെ നല്ല കുളിർമയും അതുപോലെ തന്നെ നല്ല അനുഭൂതിയും. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ടെൻഷൻസോ അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിൽ എന്തെങ്കിലും ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു യാത്ര ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ യാത്ര ചെയ്താൽ, ഊട്ടി പോലത്തുള്ള സ്ഥലങ്ങളിൽ യാത്ര ചെയ്താൽ ഒക്കെ റിഫ്രഷ് ആയി വരും. അല്ലെങ്കിൽ പുതിയൊരു മൈൻഡായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ തിരിച്ച് ആ ചുരം ഇറങ്ങി വരാം. അത്രയും നല്ല എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അത്രയും നല്ലൊരു അനുഭൂതി തന്നെയാണ് ആ ഭാഗങ്ങളിലൂടെയൊക്കെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ. ഒരു കാര്യം പറഞ്ഞുതരാം, ഗ്ലാസ് താഴ്ത്തി കാറ്റ് കൊണ്ട് പോകണം, അപ്പോഴാണ് അതിൻ്റെ ഒരു അനുഭൂതി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ടീ ഫാക്ടറിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ടീ ഫാക്ടറി ഓപ്പൺ ആണ്. നോർമലി ടിക്കറ്റ് ഒന്നുമില്ല, ഫ്രീ ആയിട്ട് വരാം. ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും തേയില നോക്കിയാണ്. ഹലോ, അത് എല്ലാവരും ഫോട്ടോ സെക്ഷനാണ്. നസീബ് എന്താണ്, എങ്ങനെയാണ് ഫുഡ്? എങ്ങനെയാണ് രാവിലത്തെ?
ഫുഡ് അടിപൊളിയാണ്.
അടിപൊളിയായിരുന്നു.
നല്ല മലബാർ ടേസ്റ്റുള്ള നല്ല ഭക്ഷണങ്ങൾ എനിക്കിഷ്ടപ്പെട്ടു.
ആ ആ രണ്ടാൾ എല്ലാവരും കൂടെ ഒരുങ്ങി നിൽക്കുകയാണ്.
നമ്മൾ ഇവിടെ കയറിയ പാട് ആ, ഞാൻ നേരത്തെ കാണിച്ചത് കുറച്ച് വിഷ്വൽസ് കണ്ടില്ലേ? അത് കഴിഞ്ഞ് കുറച്ചാണ്ട് കഴിഞ്ഞാൽ ഇവർ ചായ തരും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ, പല ഫ്ലേവറിലുള്ള ഏലക്ക, കോഫി, പിന്നെ ബ്ലാക്ക് ടീ, ഗ്രീൻ ടീ, അങ്ങനെ പല ടൈപ്പിലുള്ള ആ, ചായപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ചായ ഇവിടെ ഫ്ലേവർ അവർ ടേസ്റ്റ് ചെയ്യാൻ തരും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ സെയിം മറ്റേ ടീ ചായപ്പൊടി നമുക്ക് ഇവിടെ തന്നെ മെയിൽ സെയിൽ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഒരു കൗണ്ടർ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ആ, ഇവിടുന്ന് അത് മേടിക്കാവുന്നതാണ്. പിന്നെ പലപ്പോഴും ചിലപ്പോൾ നമ്മൾ ഇത് മേടിച്ചു കൊണ്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രോപ്പറായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ മാത്രമേ ഈ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ചില നോർമൽ ഇതിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു ടേസ്റ്റ് കിട്ടില്ല. എന്നാലും കുറേയൊക്കെ കിട്ടാറുണ്ട്. അപ്പം ഞാൻ മറ്റേ ഏലക്കയുടെ ടീ ആണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് മേടിച്ചത്. ഇപ്പോൾ ബാക്കിൽ നിങ്ങൾക്ക് കണ്ടറിയാം, അവിടെ ഒരു കൗണ്ടർ തന്നെ ഉണ്ട്. ആ, വന്നവർക്കൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട ടീ കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് ടീ ടേസ്റ്റ് ചെയ്തിട്ട് നമുക്കിവിടെ ഒരു കൗണ്ടർ കൊടുക്കുന്നുണ്ട്. നസീബ് ഏതാ കഴിച്ചേ?
ഞാൻ ഏലക്ക അടിപൊളിയാ. ഏല- ഏലക്ക ഞാൻ മസാല.
മസാല അല്ലേ? ഞാൻ ഏലക്ക, ഏലക്ക സൂപ്പർ അല്ലേ?
ഏലക്ക സൂപ്പർ സൂപ്പർ ചായ.
ഓക്കെ, നമുക്കൊന്ന് ആ സ- അവിടെ കൗണ്ടറിൽ പോയി നോക്കാം സെയിൽ.
ഏലക്ക ഓക്കെ, ഏലക്ക ഏലക്ക ചായ, ഏലക്ക ഓക്കെ.
അപ്പൊ നമ്മൾ നേരെ ആ, ഈ ടേസ്റ്റ് ചെയ്ത ടീയുടെ ആ ഒരു സെയിൽ കൗണ്ടർ ഉണ്ട്. അപ്പൊ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ഇവിടെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാല് ഈ ഇതിന്റെ ഓരോ പ്രോസസ്സിങ് നമ്മൾ ഉണ്ടാക്കാൻ മെഷീൻസ് ഇവിടെ പാക്ക് ചെയ്യുന്നത്. ഈ പാക്ക് ചെയ്ത സാധനം നമുക്ക് ഇവർ പുറത്തേക്ക് സെയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ അതല്ലാതെ ആ, ഇവർക്ക് ഇവിടെ ആ, നമുക്ക് ഇവിടെ സെയിൽ കുറച്ച് ഡിസ്കൗണ്ടിൽ കിട്ടുന്നുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്കാണ് പോണത്. ഇവിടെ കാണാം സെയിൽ കൗണ്ടർ. നമ്മളിപ്പോ ഇവിടെ ഈ ചോക്ലേറ്റിന്റെയും അതുപോലെ തന്നെ ടീ, നേരത്തെ കണ്ട പോലെ പല ഫ്ലേവറിലുള്ള ടീയുടെ ഒക്കെ സെയിൽ കൗണ്ടർ ഉണ്ട് ഇവിടെ. ഇപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ചോക്ലേറ്റ് ഒന്ന് മേടിച്ചു പോകാം. നല്ല ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഈ സാധനം അത് ഒറിജിനൽ ലെമൺ ഗ്രാസ് ഓയിലാണ്. നമുക്ക് എന്താ പറയുക, വീട്ടിൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതൊക്കെ കുറച്ച് ആ, തേച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല സ്മെല്ലാണ് സാധനം. അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്യാസ്, തലവേദന, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടെങ്കിലും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ പ്യുവർ സാധനമാണ് ഇവിടെ കിട്ടാനുള്ളത്. നമ്മളെ പുറത്ത് കിട്ടും, പക്ഷെ അതൊന്നും ഒറിജിനൽ അല്ല, അതിലെന്തെങ്കിലും ആ, മായം ചേർത്തിട്ടുണ്ടാവും. പക്ഷെ ഇത് ഇവിടെ നിന്ന് പ്യുവറായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ വരാണെങ്കിൽ ഒന്ന് മേടിക്കണ നല്ലതായിരിക്കും. അപ്പൊ നമ്മള് അവിടുത്തെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു. എല്ലാവരുടെ കയ്യിലും മറ്റേ കവർ. ഇവിടെ ഈ പ്ലാസ്റ്റിക് നിരോധനം ഭയങ്കര കാണാനുണ്ട്. പ്ലാസ്റ്റിക് കവറൊന്നും ഇല്ല. പിന്നെ ഒരു മറ്റേ സഞ്ചി ടൈപ്പ് ഉണ്ട്, നമ്മൾ പണ്ട് പ്രായമുള്ളവരെ കൊണ്ടുവന്ന സഞ്ചി ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു കവറുണ്ട്. അപ്പൊ എന്തായാലും നമ്മള് നേരെ വണ്ടിയുടെ അടുത്ത് പോയി ഈ സാധനങ്ങളൊക്കെ വണ്ടിയിലാക്കി ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് പോവാം.
പ്ലേറ്റിലേക്ക് പോകും.
അപ്പൊ ഇവിടെ ഇത് ഓപ്പൺ ആണ് കേട്ടോ, ടീ ഫാക്ടറി ഓപ്പൺ ആണ്.
ഞാൻ ആദ്യം അവിടെ പോവാല്ലേ?
പിന്നെ എന്താ പറയാ, ഇനി അടുത്ത് നമുക്കുള്ള ഗുൺ മറ്റേ നമ്മുടെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഉണ്ട്, റോസ് ഗാർഡൻ ഉണ്ട്, പിന്നെ ഇവിടുത്തെ മാർക്കറ്റ് ഒന്നുണ്ട്. അതൊക്കെ എന്തെങ്കിലും മാറ്റണോ നോക്കട്ടെ. പക്ഷെ ഇവിടെ കൊറോണ ആയെന്ന് വിചാരിച്ചിട്ട് വലിയൊരു സ്ട്രിക്റ്റ് ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു കയറുമ്പോൾ വല്ല ഗ്ലൗസോ അതൊക്കെ പ്രതീക്ഷ അതൊന്നുമില്ല. മാസ്കും ഇടുന്നത് ആളുകൾ വളരെ കുറവാണ്. നമ്മൾ പിന്നെ ഇട്ടിട്ടുണ്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്.
വണ്ടി വണ്ടി
പക്ഷെ ആ ഒരു സ്ട്രിക്റ്റ് ഒന്നും അവിടെ ഇല്ല.
വണ്ടി
അപ്പൊ നമ്മളിപ്പോ ദൊട്ടപ്പേട്ടയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദൊട്ടപ്പേട്ട ഓപ്പൺ ആണ്. അപ്പോൾ ഏകദേശം നമ്മുടെ ടീ ഫാക്ടറിയിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മുകളിലേക്ക് പോകണം. ഇതുവഴി നമുക്ക് കൊതഗിരി പോവാം. പക്ഷേ കൊതഗിരിയിൽ ഇപ്പോൾ ഓപ്പൺ അല്ല. അല്ലെങ്കിൽ നമുക്ക് കൊതഗിരി കുറച്ചും കൂടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. എന്തായാലും ഒന്ന് നമുക്ക് നോക്കി നോക്കാം. നേരത്തെ അന്വേഷിച്ചപ്പം അവിടെ ഓപ്പൺ അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി ഇവിടുത്തെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ചുറ്റിലും യുക്കാലിസ് മരങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിട്ടുള്ളൊരു ഇതാണ്. എങ്ങനെയുണ്ട് നസീബ് ഇവിടെ?
അടിപൊളി അടിപൊളി, സൂപ്പർ.
സൂപ്പറാണ്, സൂപ്പർ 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 പൊളിയാണ്.
എവിടെയല്ലേ? കാരണം നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയ ഏരിയ കേട്ടോ അവിടെയൊക്കെ ചുറ്റും നോക്കിയേ. അപ്പോൾ നമ്മൾ വീണ്ടും ദോട്ടപ്പേട്ടയിൽ എത്തിയിരിക്കുകയാണ് ഒരു പത്ത് മാസത്തിന് ശേഷം. പക്ഷെ ഇപ്പോഴും മാറ്റങ്ങളൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. കൊറോണ ഒക്കെ ആയതുകൊണ്ടും അതിന് ശേഷമുള്ള ഒരു ഇതുകൊണ്ടും അങ്ങനെ വല്ലാണ്ട് ആരും മാസ്കൊന്നും ഇട്ടിട്ടൊന്നുമില്ല. പഴയ പോലെ തന്നെയാണ്. പിന്നെ അത്ര അങ്ങോട്ട് തിരക്കില്ല എന്നുള്ളൂ. നേരെ ദൊട്ടപ്പേട്ടയിൽ എത്തിയിരിക്കുകയാണ്. ദൊട്ടപ്പേട്ടൻ്റെ ഉള്ളിൽ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ അവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആളുകളൊക്കെ ടൂറിസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങി. ഇപ്പോൾ ഒരു മാസത്തോളമായിരുന്നു ഒന്ന് ഇത് ഓപ്പൺ ആയിട്ട്, കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഒരു മാസത്തിനടുത്ത് ഏകദേശം അടുത്തായിട്ടുള്ളൂ. ടൂറിസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ കൊറോണയുമായിട്ടൊരു ബന്ധപ്പെട്ട ഒരു ഒരു പ്രിപ്പറേഷൻ ഒന്നും ഇവിടെ ഇല്ല. കാരണം കയറുമ്പോൾ വല്ല സാനിറ്റൈസർ ചെയ്യുന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇവിടെ ചെയ്യുന്നില്ല. പിന്നെ മെയിനായിട്ട് എല്ലാവരും അധികവും മാസ്ക് ഇടാതെ തന്നെയാണ് എല്ലാവരും ഉള്ളത്. എനിക്ക് തോന്നുന്നു ആ ഒരു സിറ്റുവേഷനൊക്കെ ഇവിടെ പോയെന്ന് തോന്നുന്നു. ആ പഴയ ഊട്ടിയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ടൂറിസം തിരിച്ചു വന്ന ഒരു ഫീൽ തോന്നുന്നു. കാരണം അത്രയും ഫാമിലീസും ഒക്കെ ആയിട്ടാണ് ആളുകൾ വന്നിട്ടുള്ളത്. നമ്മൾ വിചാരിച്ചപ്പോൾ ആദ്യം നമ്മളിവിടെ വന്നപ്പോഴേ ആളുകളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചില്ലേ. പക്ഷെ ഇപ്പോൾ പതിവ് പോലെ തന്നെ ആളുകൾ എത്തിയിട്ടുണ്ട്.
അതെ അതെ,
തിരക്ക് അത്യാവശ്യം തിരക്കുണ്ട്,
ഫ്രഷായി വരുന്നുണ്ടല്ലോ അല്ലേ?
ഉം
ആളുകളായി വരുന്നുണ്ട്.
അത് നല്ല തണുപ്പിട്ടാ. ഒരു ഞങ്ങള്
നല്ല ക്ലൈമറ്റ്, കാലാവസ്ഥ.
നസീബ ഇത്
ഓക്കെ, ആ അടിപൊളിയാ.
അടിപൊളിയാണല്ലേ?
ആ നല്ല ഇത്ര എത്ര ആൾ- ഇത്ര ആൾക്കാരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അത്യാവശ്യം ആളുകളുണ്ട്. നമ്മൾ കൊറോണ ആയതുകൊണ്ട് ആളുകൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു, പക്ഷെ നമ്മൾ പ്രതീക്ഷനെക്കാട്ടി കൂടുതൽ ആളുകളുണ്ട്.
പക്ഷെ സെയിം ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യേണ്ട മാത്രമേ ഉള്ളൂ. പലർക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ പോയി ക്വാറന്റൈനിൽ ഇരിക്കേണ്ടി വരുമോ എന്നൊക്കെ. അതൊന്നുമില്ല. ജസ്റ്റ് ഓൺലൈനിൽ നമ്മൾ വരുന്നതിൻ്റെ മുന്നേ ഒന്ന്
അത് ഓൺലൈനിൽ അപ്പ് അപ്ലൈ ചെയ്താൽ അപ്പോൾ തന്നെ അപ്രൂവൽ വരും ചെയ്യും, പെട്ടെന്ന് കിട്ടും അപ്രൂവൽ.
കിട്ടും ചെയ്യും. പിന്നെ ഇവിടെ പഴയ പോലെ തന്നെയാണ് എല്ലാതും ഓപ്പണാണ്. ഞാൻ വിചാരിച്ചു ചിലത് മാത്രമേ ഓപ്പൺ ആവുള്ളൂ, പക്ഷേ എല്ലതും ഓപ്പണാണ്. ഇപ്പം നമ്മൾ ഇവിടുന്ന് വരുന്ന വഴിക്ക് തൊട്ടപ്പേട്ടെന്ന് വരുന്ന വഴി നമ്മൾ നേരെ റോസ് ഗാർഡനിലേക്ക് അല്ലെങ്കിൽ ബോട്ട് ഹൗസിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ പോണ വഴിക്ക് നമ്മളൊരു കൃഷിത്തോട്ടം കണ്ടു. നമുക്ക് അവിടെ നിന്നും ആ ഒരു വിഷ്വൽസ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് പെർമിഷൻ കിട്ടുമെന്ന് അറിയില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. ഒരു വലിയൊരു ഇറക്കത്തിലേക്കാണ്. അവിടെ പോയിട്ട് നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. അപ്പോൾ ഈ കണ്ട വഴികളിലൂടെ പോകണം കേട്ടോ ഈ കൃഷിയുടെ ഇതൊക്കെ. നമുക്ക് എന്തായാലും നമ്മൾ അവിടെ വന്നപ്പം അവർക്ക് പെർമിഷൻ തന്നു. അവിടെ രണ്ടാൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മൾ ഷൂട്ട് ചെയ്യാനും അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും അത് പറക്കുന്നതൊക്കെ നമുക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് നടക്കണം. ആ നടക്കുന്ന വഴിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എസിബർ സലാമേ, ആരിസേ, ഷെബീർ, നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
നല്ല ഏരിയ ആണ്, അടിപൊളി ഏരിയ. ഇല്ല ഇല്ല ഇല്ല, പൊളി പൊളി.
പൊളിച്ചില്ലേ? ഇപ്പൊ നമ്മുടെ ഈ ഒരു ട്രിപ്പിൽ ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞ പോലെ പൊതുവേ നമ്മളെല്ലാവരും ഊട്ടിയിൽ വന്നു കഴിഞ്ഞാൽ ബൊട്ടാണിക്കൽ ഗാർഡന്, ടീ ഫാക്ടറി, അങ്ങനെ നോർമൽ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം എല്ലാവരും കൂടി വിചാരിച്ചു ഒന്ന് ഗ്രാമങ്ങളിലൂടെ ഒന്ന് ഇറങ്ങി പോവാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് ഇങ്ങോട്ട് എത്തിയത്. ഈ ഏരിയയുടെ നെയിം എന്നാ?
Kodapmanth.
ആ, കോട്ടക്കുളം അല്ലേ?
Ooty Kodapmanth. Kodapmanth.
ആ, ഉങ്ക പേര് Bhavish അല്ലേ?
Bhavish.
ഭവീഷ് എന്നാ என்ன பண்ணிட்டு என்ன பண்ணிட்டு இருக்கு?
Bhavish. B Com.
BCom தான். இங்கே ஊட்டி தான்?
Ooty.
ஊட்டியில் தான். ஓகே. இது எங்கள் அப்பாவோட കൃഷി தான் ஆனா?
Ah.
எவ்வளோ வருஷம் இருக்குது?
From generation to generation.
இது எங்கே எக்ஸ்போர்ட்டிங் எல்லாம் எங்கே இங்கே இருந்ததா, அதோ இங்கே இருந்து வேற யாருக்கும் சேல் பண்ணி அங்கே இருந்தா எக்ஸ்போர்ட் பண்ணதா?
We will sell to someone and uh, they will export.
ம் ഇത് വന്ന് നൂറ്റി ഇരുപത് ദിവസം അല്ലേ?
Huh?
എവ്വളോ days?
one twenty days, four months.
One twenty four months അല്ലേ?
Four months.
Okay. അപ്പോൾ ഭവിഷ്യ പറയുന്നത് വെച്ചാൽ നൂറ്റി ഇരുപത് ദിവസമാണ് ഇത് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞാലാണ് ഇത് ഈ ഒരു ഇതിൽ വരാം. ഇവിടുന്ന് ഇവർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പല ടൈപ്പ് ഓഫ് ഈ ക്യാരറ്റുകളാണ് ഇവർ ചെയ്യുന്നത്. ഇതിവിടെ കൊ- ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ഇത് ക്ലീൻ ചെയ്ത് ആ, അതിനെ തരം തിരുത്തിയതിന് ശേഷമായിരിക്കും ആ, ഇവരിത് എക്സ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതാ ഫ്രഷ്. ഞാൻ ആദ്യമായിട്ടാണ് തോട്ടത്തിൽ നിന്ന് എടുത്ത് നേരെ കഴുകി ഇത് അവിടുന്ന് ടേസ്റ്റ് ചെയ്യുന്നത്.
ഓ, സൂപ്പർ നാച്ചുറൽ ടേസ്റ്റ് ആണ്.
അങ്ങനെയുണ്ട് നസീബ?
അടിപൊളിയാ.
നമീർ?
വെൽ നല്ല മധുരമുണ്ട്, നാച്ചുറൽ ടേസ്റ്റ് ആണ്. നമ്മുടെ നാട്ടിലൊന്നും ഇത്ര നല്ല
ഓക്കെ.
ഇത്ര ടേസ്റ്റ് ക്യാരറ്റ് ഇതുവരെ കഴിച്ചിട്ടില്ല.
ടേസ്റ്റിയായ കാരറ്റ് കിട്ടില്ല.
അപ്പോൾ thank you so much Bhuvanesh, Bhavish.
Bhavish.
എന്തായാലും ഇങ്ങനെ അത് നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നമുക്ക് വേണ്ടി ഇതെല്ലാം കാണിച്ചു തന്നതിന് thank you so much.
Okay.
അപ്പോൾ ഇനി നമ്മൾ നേരെ അടുത്തൊരു സ്ഥലത്തേക്ക് പോകണേ. എന്തായാലും ടേസ്റ്റ് ചെയ്യാനുണ്ട്, സൂപ്പർ അല്ലേ?
സൂപ്പർ, അടിപൊളി.
അപ്പോൾ ഇനി നമുക്ക് ഇവിടെ വേറെ എന്തൊക്കെയുണ്ട് നോക്കാം. ഈ സമയം കുറച്ച് ലേറ്റായി, പറ്റാവുന്ന സ്ഥലത്തേക്ക് പോവാം, ഇല്ലെങ്കിൽ നമുക്ക് നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇപ്പം നമ്മൾ വന്ന വഴി ആ, കണ്ടില്ലേ? അപ്പോൾ നമ്മൾ നേരെ ക്യാരറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നേരെ പോകുന്നത് ബീട്രൂട്ട് കൃഷി ചെയ്യുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ ആ ബീട്രൂട്ട് കൃഷി ചെയ്യുന്ന ഭാഗത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ വഴികളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഞങ്ങൾ ഊട്ടിയുടെ ഒരു ഗ്രാമപ്രദേശത്ത് കൂടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്യാരറ്റിൻ്റെ കൃഷിയും അതെന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടു. ഇനി നമുക്ക് ബീട്രൂട്ടിനെ ഒന്ന് കാണാം. അപ്പോൾ ആ വഴിയാണ് ഏകദേശം എത്താറായി ഞാൻ. ഇപ്പം നമ്മളുള്ളത് ബീട്രൂട്ടിൻ്റെ കൃഷി ചെയ്യുന്നതിൻ്റെ അടുത്താണ്. എൻ്റെ ബാക്കിൽ കാണുന്നിടത്താണ് ഈ ബീട്രൂട്ട് കൃഷി ചെയ്യുന്നത്. അപ്പം എന്തായാലും അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ആ, ഒരു കൃഷി ചെയ്യുന്ന ആളുണ്ട്. അപ്പോൾ ഒന്ന് ആ- അവരോട് തന്നെ ചോദിച്ചു നോക്കാം എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുന്ന് ഒരു ഒരു ഹൈറ്റിലാണുള്ളത് ഈ നിൽക്കുന്നത് ഈ കൃഷി. ആ, ഒരു ഉൾപ്രദേശത്താണുള്ളത്. ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കി ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് ചോദിച്ചു നോക്കാം. ഇതാണ് ബീട്രൂട്ട്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് പോയി മേടിക്കുന്ന ബീട്രൂട്ടിൻ്റെ ആ ഇവിടെ നിന്ന് നമ്മൾ അത് കൃഷി ചെയ്യുന്നിടത്ത് ഡയറക്റ്റ് ഇങ്ങനെ പറിച്ചെടുത്തിരിക്കുകയാണ്. ഇതാണ് കാണുന്നത്. ഓക്കെ, നല്ല വലിപ്പമുള്ള ബീട്രൂട്ട്.
ഇപ്പം നമ്മൾ ആ ബീട്രൂട്ടിൻ്റെ കൃഷി നടക്കുന്ന അവിടെ നിന്ന് ആ കൃഷി വിളവെടുക്കുന്ന ആ ഭാഗത്താണ് ഉള്ളത്. ഇപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ ഇവിടെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന ചേട്ടനാണ്. എൻ്റെ നെയിം പേരെന്നാ?
ரவி.
രവിയാ?
ரவி.
ആ, இங்கே ஊட்டி தான், ஊட்டியில் தானே இருக்குது.
ஊட்டி.
ஓகே. எங்கள் இது எவ்வளோ ദിവസം இருக்குங்க കൃഷി பண்ணுறதுக்கு?
நாலு மாதம். நாலு மாதம்.
நாலு மாதம் தான் இங்கே இருக்குது. ஓகே. இது எங்கள் சொந்தம் கிருஷியா அந்த வேறு?
சொந்த கிருஷி.
சொந்தம் கிருஷி தான். எத்த எவ்வளோ காலம் இருக்குது?
நாலு மாதம் ஆயிருக்கு.
நாலு மாதம் இருக்குது. இது இவ இங்கே இது வந்து சே சேல் பண்ணிருங்க, கச்சவடம் பண்ணிருக்கு இங்கே இருந்தா அதோ பொறுத்து கச்சவடம் பண்ணியிருக்கா பொறுத்து எல்லாம் அங்கே லோரி கொண்டு கேரளாவில் எல்லாம் போவோம்.
ம். கேரளாவில் மேட்டுப்பாளையம்.
மேட்டுப்பாளையம், அங்கேருந்து കേരളാവിലേക്ക് പോകും.
மேட்டுப்பாளையம். கேரளா.
ഓക്കെ. അതായത് നാല് മാസം സമയം വേണം ഇത് ഈ ഒരു ബീട്രൂട്ട് വിളവെടുക്കാൻ വേണ്ടിയിട്ട്. നാല് മാസം. ഇവർ നേരത്തെ പറഞ്ഞ മറ്റേത് നൂറ്റി ഇരുപത് മൂന്ന് മാസം മതി ക്യാരറ്റ്. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഇത് ഇവർ മേട്ടുപ്പാളയത്തേക്കാണ് നേരെ ഇവിടുന്ന് കൃഷി ചെയ്തിട്ട് കൊണ്ടുപോകുന്നത്. അവിടെ നിന്നിട്ട് അത് സ്പ്ലിറ്റ് ചെയ്തിട്ട് പല സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോകുന്നതാണ് നമ്മുടെ അണ്ണൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഫ്രഷ് ബീട്രൂട്ടാണ്. നമുക്ക് കുറച്ച് ബീട്രൂട്ടൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഭാഗങ്ങളിലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഈ ഗ്രാമം, ഊട്ടിയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഈ ഗ്രാമപ്രദേശങ്ങളായിട്ടുള്ളത്. അവിടേക്കൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അവിടുത്തെ നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റി പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് സമയം ഏകദേശം വൈകി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഗ്രാമങ്ങളിലൂടെ യാത്ര എനിക്ക് ഇവിടെ നടക്കും തോന്നുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടൗണിൽ പോയി അതിൻ്റെ കുറച്ച് പർച്ചേസിങ് ഉണ്ട്, അതൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോവാണ്. അപ്പോൾ എന്തായാലും നേരെ ഇനി ഇവിടുന്ന് വിടാം. അപ്പോൾ നമ്മൾ നേരെ ഫ്ലവേഴ്സ് ഷോ ഒക്കെ നടക്കുന്ന റോസ് ഗാർഡൻ്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റോസ് ഗാർഡനിൽ നമ്മൾ നേരത്തെ ഉദ്ദേശിച്ചത് ഈ ഒരു ഗ്രാമങ്ങൾ എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ലൈറ്റ് ആയതുകൊണ്ട് നമുക്കവിടെ പോകാൻ പറ്റിയില്ല. എന്തായാലും നമുക്ക് ഇനിയൊരു ദിവസം നമുക്ക് കുറച്ചും കൂടെ എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇനിയിപ്പോൾ ഈവനിങ് ആയതുകൊണ്ട് കുറച്ച് പർച്ചേസിങ് ഉണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ റോസ് ഗാർഡൻ ഒന്ന് കാണണമെന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നിട്ടാണ്. അപ്പോൾ നമ്മൾ നേരെ നമുക്ക് റോസ് ഗാർഡനിലേക്ക് പോകാം. ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഗാർഡൻ ഇപ്പം ഇങ്ങനെയാണെങ്കിലും ഈ ഒരു സീസൺ ടൈമിൽ ഫ്ലവർ ഷോ ഒക്കെ നടക്കുന്ന സമയത്ത് തന്നെ ചുറ്റും ഫ്ലവേഴ്സ് കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമായിരിക്കും. ഈ ഈ കാണുന്ന ഒരു ക്യാപ്പ് ഒന്നും ഫീൽ ചെയ്യില്ല, അത്രയും ബ്യൂട്ടിഫുൾ ആയിരിക്കും ആ ഒരു ഏരിയ. പക്ഷെ ഇപ്പോൾ നമ്മൾ സീസൺ അല്ലാത്തത് കൊണ്ടുള്ളൊരു ചെറിയൊരു ഭംഗിക്കുറവ് അതിൽ കാണാം. പക്ഷെ എന്തായാലും ഒരു മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെ നിങ്ങളാണെങ്കിൽ ഈ വഴി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വന്ന് കയറണം. കാരണം അത്രയും മനോഹരമായിരിക്കും അവിടുത്തെ ആ ഒരു കാഴ്ചകൾ. നമ്മൾ റോസ് ഗാർഡൻ്റെ ഉള്ളിൽ കയറി കുറേ വിഷ്വൽസ് കണ്ടല്ലോ അല്ലേ. എന്തായാലും റോസ് ഗാർഡൻ ഇപ്പം അങ്ങനെ സീസൺ അല്ല, കാരണം മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് ഇവിടെ ഫ്ലവർ ഷോ വരാം. അപ്പോഴാണ് കൂടുതലും ആളുകൾ വരുന്നതും കൂടുതൽ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവുക. ഇപ്പോൾ തൽക്കാലം നമുക്ക് ഇങ്ങനെ ഈവനിങ്ങിൽ വന്ന് ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സുകളായിട്ടൊക്കെ വന്ന് ഇവിടെ ജസ്റ്റ് ഒന്ന് ഇരുന്ന് കുറച്ച് എന്താ പറയുക സംസാരിച്ചിരിക്കാനൊക്കെ പറ്റുന്ന സ്ഥലം തന്നെയാണ്. കുറേ ഉണ്ട്. കണ്ട ഈ ബാക്കിൽ കാണുന്ന ആ അറ്റം വരെ ഇങ്ങനെ ഓരോ മൂന്ന് ലെയറായിട്ടാണ് കാരണം ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ മൂന്ന് ലെയറായിട്ട് ഇങ്ങനെ പോയി കറങ്ങി മൊത്തം കറങ്ങണം. അത് കഴിഞ്ഞ് ബാക്കിലോട്ട് അങ്ങനെ വന്ന് ഏകദേശം ഒരു ഒന്നൊരു മണിക്കൂറിൻ്റെ മേലേക്ക് വരും ഇതൊക്കെ മൊത്തം കണ്ടുവരാൻ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുന്ന് മെല്ലെ വിടാം അല്ലേ, അടുത്ത സ്ഥലത്തേക്ക് പോവാം. എന്തായാലും ഇവിടെ നല്ല ഓപ്പൺ ആട്ടാ, ഒരു പ്രശ്നമില്ല. കൊറോണയ്ക്ക് ശേഷം ഏകദേശം ഒരു എട്ട് ഒമ്പത് മാസത്തിന് ശേഷം ഊട്ടി ഉണർന്നു. അപ്പോൾ ഊട്ടിയിൽ വരുന്ന ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വരാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിൽ സ്റ്റാർട്ടിങ് പറഞ്ഞ പോലെ ഈ ടിക്കറ്റ് എടുക്കുന്നത് നല്ലതാണ്. കാരണം പല സ്ഥലത്തും അവർ ചോദിക്കുന്നുണ്ട്, നമ്മൾ ചെക്കിങ്ങിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെർമിഷൻ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണിച്ചുകൊണ്ട് വലിയ പ്രശ്നമില്ല. അതില്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും കൈക്കൂലി ആയാലും കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മളിപ്പോൾ തിരിച്ച് ബൊട്ടാണിക്കൽ ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. ബൊട്ടാണിക്കൽ ഗാർഡനിൽ കയറാനുള്ള സമയമില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മണി വരെ അവിടെ ഉള്ളൂ. പക്ഷെ ബൊട്ടാണിക്കൽ ഗാർഡനും ഓപ്പൺ ആണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഊട്ടി കംപ്ലീറ്റ് ഓപ്പൺ ആണ്. സാധാ കൊറോണയ്ക്ക് മുന്നേ എങ്ങനെ ആയിരുന്നു അതുപോലെ തന്നെയാണ് ഇപ്പോഴും, ഒരു മാറ്റമില്ല. മാസ്ക് പൂർണ്ണമായിട്ട് എല്ലാവരും ഇടുന്നൊന്നുമില്ല. എന്നാലും പലയിടങ്ങളിലും ഒക്കെ ആയിട്ട് നമ്മളെ പുറത്തുനിന്ന് വരുന്നവരൊക്കെ മാസ്ക് ഇടുന്നുണ്ട്. പക്ഷെ ഇവിടെ ഉള്ളവരധികം കൊണ്ട് മാസ്ക് ഇടുന്നില്ല. കൊറോണ ഒക്കെ പോയ ഒരു വട്ടാണ് ഉള്ളത്. കാരണം ഇപ്പോൾ ബാക്കിൽ കാണാൻ കച്ചവടക്കാരാണ്, അവരൊന്നും മാസ്ക് ഇട്ടിട്ടില്ല. നമുക്ക് എന്തായാലും ഇത് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ നാല് സുഹൃത്തുക്കളുണ്ടായിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ്, ഏകദേശം ഒരു ഏഴ് എട്ട് ഒമ്പത് വർഷമായി ഞങ്ങൾ ഒന്ന് ഒത്തുകൂടിയിട്ട്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര എൻജോയ് ചെയ്തൊരു ഒരു വീഡിയോ ആണ്, അല്ലെങ്കിൽ എൻജോയ് ചെയ്തൊരു ട്രിപ്പാണ് ഈ ഒരു ഊട്ടി ട്രിപ്പ്. അപ്പോൾ അവരുടെ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
എന്താ എൻജോയ് ചെയ്തെന്ന് പറഞ്ഞാൽ വളരെയധികം എൻജോയ് ചെയ്തു. കാരണം നമ്മൾ ലോക്ക്ഡൗൺ കൊറോണ എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ തടങ്കലിലും പുറത്തൊന്നും പോകാൻ പറ്റാതെ ഒരുപാട് വിഷമിച്ച് മാനസികപരമായിട്ട് പല വിഷമങ്ങളൊക്കെ ഇടയിൽ നമ്മൾക്ക് ഇങ്ങനെ ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ നമ്മളെ സുഹൃത്തുക്കളുമായിട്ട് ഞങ്ങൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഒത്തുചേരുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്താ പറയാ, ഇനി ഞങ്ങൾ ഇതുപോലെ പല സ്ഥലങ്ങളിലും പ്ലാൻ ചെയ്തിട്ടുണ്ട്. വളരെ നന്നായിട്ടുണ്ട്.
നല്ല സൂപ്പറായിരുന്നു കേട്ടോ.
ആ
നമ്മൾ പ്രതീക്ഷേനെക്കാട്ടി കൂടുതൽ എൻജോയ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. അത് നമ്മൾ ഒരുപാട് വർഷത്തിന് ശേഷം ഒരുപാട് വർഷത്തിന് ശേഷമാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്നത്.
നമ്മൾ ഇത്രയും ഓപ്പൺ ആവുമെന്ന് വിചാരിച്ചതല്ലേ?
ആ ടൂർ നമുക്കൊരു മറക്കാൻ പറ്റാത്ത, മുന്നേ നമ്മൾ പോയ ടൂറുകളെ പോലെ തന്നെ മറക്കാൻ പറ്റാത്ത നല്ലൊരു ടൂറായിരുന്നു അത്. നമ്മൾ പിന്നെ കൊറോണ ആയിരുന്നു, നമുക്കൊരു പേടി ഉണ്ടായിരുന്നത്, ബോർഡറിൽ കടക്കാൻ പറ്റുമോ, ഇവിടെ വന്ന ഓപ്പൺ ആകുമോ, അങ്ങനെയുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എല്ലാം വളരെ രസകരമായി എൻജോയ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആണ്. നമുക്കൊരു കൊറോണ എന്നുള്ളൊരു ഇതൊന്നും ഇവിടെ ഇല്ല. എല്ലാം നമുക്ക് എൻജോയ് പരമാവധി നമുക്ക് ഈ ടൂർ എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
എന്താ പറയുക, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മാക്സിമം കൊറോണ ആ ഒരു പ്രോട്ടോകോള് ബേസ് ചെയ്ത് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്തായാലും നിങ്ങൾ ഇവിടുത്തെ ഈ ഊട്ടി ട്രിപ്പ് എന്തായാലും എൻജോയ്മെന്റ് ചെയ്തു നിങ്ങൾ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നലെ പുറപ്പെട്ട് ഊട്ടിയിലെത്തി, അവിടെ നിന്ന് സ്റ്റേ ചെയ്ത് രാവിലെ മുതൽ നമ്മൾ ഊട്ടി കറങ്ങി. ഊട്ടിയിലെ ഫുള്ളായിട്ട് എത്തിയിട്ടില്ല, എന്നാലും നമ്മളിന്ന് മാക്സിമം ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഒന്ന് പോയി. അതാണ് നമുക്കൊരു മെയിൻ ഒരു എക്സ്പീരിയൻസ്. ബാക്കിയൊക്കെ നമ്മൾ കാണുന്നത് തന്നെയാണ്. പിന്നെ ആ, ഈ ഒരു ബൊട്ടാണിക്കലിൽ ഇത് അവസാനിപ്പിക്കുകയാണ്. ഇനി കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ട്, ഫുഡ് കഴിക്കാനുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ച് നാട്ടിലേക്ക്. അപ്പൊ എന്തായാലും ഇനി നമുക്ക് ഇനിയൊരു ട്രിപ്പും കൂടെ നമുക്ക് പോകണല്ലേ കുറച്ച് കഴിഞ്ഞാൽ. അപ്പൊ ഇതുപോലൊരു വീഡിയോ ഞങ്ങൾ ഒരുമിക്കും.
തീർച്ചയായിട്ടും.
അപ്പൊ പലരും തിരക്കുള്ളവരാണ്, പല മേഖലകളിൽ തിരക്കുള്ളവരാണ്.
അതുപോലെ നമ്മളൊരു പ്രധാനപ്പെട്ട സുഹൃത്ത് മിസ്സായി പോയി, സിറാസ്.
ആ
സിറാസ് ഇത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യണം.
അത് വളരെ മിസ്സിങ് ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
ഉം, വളരെ വിഷമമുണ്ട്. പിന്നെ സാഹചര്യങ്ങളെല്ലാം അറിയാലോ.
അതെ അതെ അതെ.
അപ്പൊ എന്നാലും നമ്മുടെ ഒരു ഈ ഒരു ഈ ഒരു ട്രിപ്പിൽ നമുക്കൊരാളെയും കൂടി മിസ് ചെയ്യുന്നത് ഷിറാസിനെയാണ്.
എന്നാൽ ടൂർ അടിപൊളിയായിട്ടുണ്ട് നമുക്ക്.
ഷിറാസ് കാണുന്നുണ്ടെങ്കിൽ ഷിറാസ് ഇനി വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് ഒരു ഒരു ട്രിപ്പും കൂടി പോവാം. അപ്പൊ വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.
കൈകൊണ്ട് എല്ലാവരും കാട്ടും, കൈകൊണ്ട്. ഓക്കെ.
അതുവരേക്കും ബൈ.